മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സുകളിൽ ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പിൽ വരുത്തുന്ന പദ്ധതികളുടെ പട്ടിക തയ്യാറായി. kasaragod ജില്ലയിൽ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലുമായി ആകെ മുപ്പത്തിയഞ്ച് കോടിയോളം രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കുക. This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ നവകേരള സദസ്സുകളിൽ ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ പട്ടികയാണ് തയ്യാറായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് kasaragod ജില്ലയിൽ ആകമാനമായി മുപ്പത്തിയഞ്ച് കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ മഞ്ചേശ്വരം തുറമുഖത്തിലേക്കുള്ള മൂസോടി അതീക്ക റോഡിന്റെയും കടമ്പാർ മച്ചമ്പാടി റോഡിന്റെയും കോയിപ്പാടി കടപ്പുറം കൊപ്പളം തീരദേശ റോഡിന്റെയും മണിമുണ്ട കണ്ണങ്കള്ള റോഡിന്റെയും വികസനവും കടൽക്ഷോഭത്തിൽ തകർന്ന പെരിങ്കണ്ടി കടപ്പുറം റോഡിന്റെ നവീകരണവും നടത്തും. ഇതിനായി ആറ് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് അനുവദിക്കുക. kasaragod മണ്ഡലത്തിൽ ചെങ്കള അക്കരങ്കര റോഡ്, കടവത്ത് കോട്ടക്കുന്ന് മസ്ജിദ് റോഡ്, വിദ്യാനഗർ ചാല റോഡ്, നായക്സ് റോഡ് എന്നിവ വികസിപ്പിക്കും. കൂടാതെ ശാസ്താംകോട്ട കടപ്പ് പാലത്തിന്റെ നിർമ്മാണവും നടത്തും. ഇതിനെല്ലാമായി ഏഴ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഉദുമ നിയോജക മണ്ഡലത്തിൽ എരിഞ്ഞിപ്പുഴയിലെ പയസിനിപ്പുഴയ്ക്ക് കുറുകെ ചെക്ക് ഡാം നിർമ്മാണത്തിനായി ഏഴ് കോടി രൂപയും നീക്കിവെച്ചു. കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ ചെമ്മട്ടം വയൽ കാലിച്ചാനടുക്കം റോഡിന്റെ വികസനം, ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിനുള്ള കെട്ടിട നിർമ്മാണം എന്നിവയ്ക്കായി ആറര കോടി രൂപയും അനുവദിക്കും. തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ കയ്യൂർ Government Vocational Higher Secondary School ground സ്റ്റേഡിയമാക്കി ഉയർത്തും. ഇതിനായി എട്ട് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. News bureau, Kasaragod.